ഭാര്യ അനങ്ങിയാൽ ഭർത്താവിന് സംശയം, ഭർത്താവ് അനങ്ങിയാൽ ഭാര്യയ്ക്ക് സംശയം, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംശയരോഗികളായ ആളുകൾ, സ്നേഹമില്ലാത്ത ആളുകൾ, സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ. ചില ആളുകൾ ഉള്ളിൽ സ്നേഹം ഉണ്ടാകില്ല, പുറന്ന് ഇങ്ങനെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെയുള്ള കുറേ ആളുകളുടെ ഇടയിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും അവസ്ഥയെക്കുറിച്ചാണ് ഈ പറയുന്നത്. എന്നാൽ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ഇഷ്ടപ്പെടാനുള്ള സൂത്രവും ജനങ്ങൾ മുഴുവൻ നമ്മെ ഇഷ്ടപ്പെടാനുള്ള ഏറ്റവും നല്ലൊരു സൂത്രവും കൂടിയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ആ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. കാരണം ഞാൻ പോസ്റ്റ് ചെയ്യുന്ന മുഴുവൻ വീഡിയോകളും നിങ്ങൾക്ക് മൊബൈലിൽ അപ്പോൾ തന്നെ ലഭിക്കണമെങ്കിൽ അതിന് തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി നിങ്ങളൊന്ന് എനാബിൾ ചെയ്താൽ വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഏറ്റവും നല്ല ഒരു പേരാണ് വദൂദ് എന്നുള്ളത്. യാ വദൂദ് യാ അള്ളാഹ് എന്നാണ് നാം ചൊല്ലേണ്ടത്. യാ വദൂദ് എന്നതിന് കൂടെ യാ അള്ളാഹ് എന്ന് കൂടെ ചേർത്തുകൊണ്ട് യാ വദൂദ് യാ അള്ളാഹ്, ഈ ഇസ്മിനെ നമ്മൾ നിത്യമായി ചൊല്ലുക. ഒരു ദിവസം കുറഞ്ഞത് ഒരു 100 വട്ടമെങ്കിലും നമ്മൾ ചൊല്ലുക. ഏറ്റവും കുറഞ്ഞത് 100, 100-നേക്കാൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ നിത്യമായി യാ വദൂദ് യാ അള്ളാഹ് യാ വദൂദ് യാ അള്ളാഹ് എന്ന് ചൊല്ലുന്ന ഒരു വ്യക്തിയാണ് നാമെങ്കിൽ ഈ ചൊല്ലുന്നത് കാരണമായി അള്ളാഹു തആല ജനങ്ങളുടെ മനസ്സിൽ നമ്മളോട് ഒരു ഇഷ്ടം ഉണ്ടാക്കിയെടുക്കുമെന്നാണ്. ജനങ്ങൾക്ക് നമ്മളോട് ഒരു പ്രത്യേകമായ ഒരു ഇഷ്ടമുണ്ടാകും.